അപ്പോൾ നമ്മുടെ ഷോർട്ട് വീഡിയോ കണ്ടിട്ടുള്ള കുറച്ച് പേർക്കെങ്കിലും നമ്മളൊരു കാര്യം പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. എന്താണല്ലേ വലിച്ചു നീട്ടുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ 12 12 എന്നുള്ളൊരു നമ്പർ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ ആഗ്രഹം സാധിക്കും, തൊട്ട് കടം തീരാൻ പറ്റും, അങ്ങനെയൊക്കെ പണ്ടൊരു ചേച്ചി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നാൾ മുമ്പേ അത് കണ്ടതാണ്. പക്ഷെ നമ്മളത് നമ്മളിങ്ങനെ പറഞ്ഞിട്ട് എല്ലാവരും പറയത്തില്ലേ, വ്യൂ കിട്ടാൻ വേണ്ടി ഓരോന്ന് ചെയ്യുന്നതാണെന്ന്, അങ്ങനെ അങ്ങ് അവോയ്ഡ് ചെയ്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതോട്ട് ഒരാളിങ്ങനെ ഉണ്ട് പറഞ്ഞ സംഭവം ചെയ്ത് നോക്കിയിട്ട് ഇത് നല്ല ഇത് റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാം, ഓടി വീഡിയോയിലിട്ട് പോകാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വേണ്ടേ ഈ 12 12 എന്ന് പറഞ്ഞിട്ട് ഈ ഒരു നമ്പർ എഴുതി വെച്ച് കഴിഞ്ഞ ദിവസം ഞാൻ 2 ദിവസം മുമ്പാണ് ഞാൻ എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ എഴുതി വെച്ചത് ഒരു ആഗ്രഹം മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് എഴുതി വെച്ചത്, ജസ്റ്റ് പരീക്ഷിക്കാൻ വേണ്ടി തന്നെ എഴുതി വെച്ചത് കേട്ടോ. അപ്പോൾ അന്ന് വൈകിട്ട് തന്നെ സത്യം പറയാമല്ലോ, ഓർക്കാപ്പുറത്ത് എനിക്ക് 2000 രൂപ കിട്ടിയേ. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് നമ്മളങ്ങ് വിട്ടുപോലെ സംഭവം അത്. പിന്നെ ഞാനിങ്ങനെ എന്തോ ആലോചിച്ചിരുന്നപ്പോൾ അയ്യോ ഇത് ഇങ്ങനെ എഴുതി വെച്ചുകൊണ്ടായിരിക്കുമല്ലോ കിട്ടിയെന്ന് നമ്മൾ ഒരു മനസ്സുകൊണ്ട് വിചാരിക്കും. പിന്നെ ഞാനത് വിട്ടു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഞാൻ ഈ സെയിം സംഭവം ഇങ്ങനെ കയ്യിൽ വാഴ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ എഴുതി കാണാൻ പറ്റുമോ? ഉണ്ടോ? എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഞങ്ങൾ പുറത്ത് പോയായിരുന്നു. ഞാനും മോളോട് പുറത്ത് പോയി. അപ്പോൾ പുറത്ത് പോയ സമയത്ത് സ്കൂൾ സാധനമൊക്കെ മേടിക്കാൻ പോയതാണ്. ആ സമയത്താണ് ഒരു ലോട്ടറി ആൻറ്റി കേട്ടോ, പ്രായമുള്ള. അപ്പോൾ ആൻറ്റി ഒരു മോളെ ഇനി 3 ലോട്ടറിയേ ഉള്ളൂ, ആ 3 ലോട്ടറിയിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് എടുക്കുമോ ചോദിച്ചു. കാരണം ഒത്തിരി ഉച്ചയായിരുന്നു സമയം. പക്ഷേ ഞാനങ്ങനെ പതിവായിട്ട് ലോട്ടറി എടുപ്പ് പരിപാടിയൊന്നുമില്ല, കാരണം എനിക്ക് ഒട്ടും വിശ്വാസമില്ല, കാരണം നമ്മൾക്കൊക്കെ അടിക്കത്തില്ല, അതാണ് സത്യം. പക്ഷേ സത്യം പറയാലോ, ആ അമ്മയെ കണ്ടപ്പോഴത്തേന് ഞാൻ എടുത്തു കേട്ടോ ലോട്ടറി. അത് എടുക്കാൻ ഒരെണ്ണമല്ല, പക്ഷെ നമ്പരൊന്നും നോക്കാറില്ല, അങ്ങനെ കൈ കിട്ടി ഒരെണ്ണം എടുത്തു. പക്ഷേ ഇന്ന് എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴാണ് ലോട്ടറിയുടെ കാര്യം ഓർത്ത്. അപ്പം ഇന്ന് രാവിലെ വീട്ടിൽ വന്നപ്പോഴത്തേക്കിന് മോനോട് ഞാൻ പറഞ്ഞെടാ ഇതോട്ട് ബാഗിൽ ഇരിപ്പുണ്ടോ നോക്കാൻ പറഞ്ഞു ലോട്ടറി. ലോട്ടറി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് വലിയ എമൗണ്ടൊന്നും അല്ലല്ലോ. ഇവരടക്കണ വിളിച്ചു മമ്മി അടിച്ചടിച്ചടിച്ചെന്ന് കേട്ടോ. മമ്മി അത് എഴുതി വെച്ചോണ്ട് ഇങ്ങനെ വിളിച്ചു പോകുന്ന കേട്ടോ. ഞാൻ ബാത്റൂമിലായിരുന്നു. വിളിച്ചു പോകുന്ന കേട്ടപ്പോഴത്തേക്ക് എന്ത് വന്നു ചോദിച്ചു, മമ്മി ലോട്ടറി അടിച്ച് 500 രൂപ ലോട്ടറി അടിച്ചു തരാം. അപ്പോൾ അത് കേട്ടോ ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾക്കങ്ങനെ ലോട്ടറി എടുപ്പ് പരിപാടിയൊന്നും ഇല്ല, ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു. ഇടയ്ക്ക് എപ്പോഴോ പണ്ടെങ്ങാണ്ട് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ 500 രൂപ അടിച്ചപ്പോൾ ഭയങ്കര സന്തോഷം. നമുക്ക് ഈ 1 കോടി രൂപ അടിക്കുന്ന അത്ര സന്തോഷമാണ് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ലോട്ടറി ഒക്കെ ഇങ്ങനെ അടിക്കുമ്പോൾ. അപ്പം ഇത് സത്യം പറഞ്ഞാൽ വർക്കൗട്ടായി എന്നുള്ളതിൻ്റെയാണ് കേട്ടോ. അപ്പം ഇന്നലെ ഞാൻ ഈ പെട്ടെന്ന് ഈ നമ്പർ 12 ഇങ്ങനെ നോക്കിയിട്ടാണ് ഈ ലോട്ടറി എടുത്തത് തന്നെ. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിൻ്റെ ഒരു സംഭവമാണിത്. അത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യൂണിവേഴ്സിൽ അത്രയും നമ്മൾ വിശ്വാസം വെച്ച്, ചിലർ പറയും ഏഞ്ചൽ നമ്പറാന്ന്, അതിൽ വിശ്വാസം വെച്ചുകൊണ്ട് മാത്രം ഇത് എഴുതിയെങ്കിലേ നടക്കുള്ളൂ. ചുമ്മാതെ നമ്മൾ അപ്പം ഈ ഞാനിത് എഴുതുന്നെങ്കിലും അന്ധവിശ്വാസമാണെന്ന് വെച്ച് എഴുതുന്നെങ്കിലും ചെറിയൊരു വിശ്വാസം കൊണ്ട് നമുക്ക് യൂണിവേഴ്സിൽ അങ്ങനെ വെച്ചാണ് ഞാൻ എഴുതിയത്. അപ്പോൾ എനിക്ക് 2 സംഭവം ഈ സക്സസ് ആയി. പിന്നെ ഞാൻ വലിയൊരാഗ്രഹമാണ്, ഈ ഒരു വർഷം കൊണ്ട് എനിക്ക് നടക്കാൻ പറ്റാത്തൊരാഗ്രഹമാണ്, നടക്കണം ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അതും ഉടനെ തന്നെ നടക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൈമൊക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, എഴുതുന്നതിൻ്റെ സമയമൊക്കെ ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആ സമയമൊന്നും നോക്കിയിട്ടൊന്നുമില്ല. Just first day black pen വെച്ചാണ് എഴുതിയത് കേട്ടോ. അപ്പം അന്ന് സംഭവങ്ങളൊന്നും നടന്നില്ല. പിറ്റേ ദിവസമാണ് ഞാൻ ബ്ലൂ പെൻ വെച്ചത്. ബ്ലൂവോ ഗ്രീനോ വെച്ചാണ് ഇത് എഴുതേണ്ടത്. അപ്പം എനിക്കിത് സക്സസ് ആയി. ഈ ഒരു 500 രൂപ എനിക്ക് കിട്ടി. അതെനിക്ക് ഭയങ്കര സന്തോഷം തന്നെ. അപ്പോൾ എല്ലാവരും എനിക്ക് 500 രൂപയല്ലേ, പക്ഷേ 500 രൂപ എനിക്ക് ഭയങ്കര എന്താ സന്തോഷമായിട്ടത് തോന്നി. അപ്പോൾ ആ സന്തോഷം നിങ്ങളോട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് ഞാനിത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, സക്സസ് ആകും. വലിയ കോടീശ്വരന്മാരൊന്നും ആയില്ലെങ്കിൽ അത്യാവശ്യം നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ഒരു വഴിയാണിത്. യൂണിവേഴ്സിൻ്റെ ഒരു നമ്പറാണ്, ഒരു മാജിക്കൽ നമ്പറെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പം എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിച്ചോ, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇത് ചെയ്ത് സക്സസ് ആയവരുണ്ടെങ്കിൽ അവർ നമ്മുടെ ചാനലിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് കൊണ്ട് മാറിയിട്ട് വരട്ടെ. ഇനിയും ഞാൻ എഴുതിയ ആ ബിഗ് എന്താ എൻ്റെ ഒരു വിഷ് അത് നടക്കുമ്പം വീണ്ടും ഞാൻ വരുന്ന വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.